ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലൊരു ചാർജർ ഉണ്ടെങ്കിൽ ഇനി എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ കുക്കർ ഒരു കേടും വരാതെ പുതുപുത്തനായിരിക്കും. ഡീലർ പറഞ്ഞു തന്ന കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. വീട്ടമ്മമാർക്ക് ഒത്തിരി യൂസ്ഫുള്ളാകുന്ന നല്ല ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുപോലെ തന്നെ വീടിനകത്തേക്ക് കൊതുക് വരാതിരിക്കാനുള്ള കിടിലൻ ടിപ്പും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലുള്ള നെറ്റൊക്കെ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറില്ലേ പതിവ്. ഇനി ഇതൊന്നും ആരും വെറുതെ കളയണ്ട കേട്ടോ. ഇതുകൊണ്ട് ഒരു അടിപൊളി ടിപ്പ് നമുക്ക് ചെയ്തു വെക്കാം. കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ ഒരു രൂപ പോലും ചെലവില്ലാതെ കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഈ ടിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും കൊതുകിൻ്റെ ശല്യം കൂടുതലുള്ള സമയത്ത് ഈ ഒരു നെറ്റും കൊണ്ട് ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ പുറത്തു നിന്നും ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഒരൊറ്റ സാധനം മാത്രം മതി, വേറെ ഒന്നുമല്ല കേട്ടോ, ശീമക്കൊന്നയില. കൊതുകിനെ തുരത്തി ഓടിക്കാൻ പണ്ട് മുതൽക്ക് ഉപയോഗിച്ച് വരുന്ന നല്ല എഫക്റ്റീവായ ഒരൈറ്റമാണ് ശീമക്കൊന്ന. നാട്ടിൻ പുറങ്ങളിലെ പറമ്പുകളിലും റോഡ് സൈഡിലുമൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒന്നാണിത്. ഞാനിവിടെ ശീമക്കൊന്നയുടെ കുറച്ച് ഇലകൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ എടുത്തു വെച്ചേക്കുന്ന നെറ്റിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ശീമക്കൊന്നയുടെ ഇലകൾ എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒട്ടും നനവില്ലാത്ത ഇലകൾ വേണോട്ടോ നമുക്കിതിനായിട്ട് എടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകും. നമുക്കിത് ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ നനവുണ്ടായാൽ നമ്മുടെ ഇലകളെല്ലാം ചീഞ്ഞ് നാശമായി പോകും. അതുകൊണ്ടാണ് നനവില്ലാത്ത ഇലകൾ എടുക്കണമെന്ന് പറഞ്ഞത്. നെറ്റിനുള്ളിലേക്ക് ഇലകൾ മുഴുവനും നിറച്ചതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. നമ്മുടെ കൊന്ന ഇലകൾ ചെറുതായിട്ടൊന്ന് ചതഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോഴാണ് ഇലകൾക്കുള്ളിൽ നിന്നുള്ള ആ സ്മെല്ല് പുറത്തേക്ക് വരുന്നത്. ഈ സ്മെല്ലാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നതും. നെറ്റിൻ്റെ വായ്ഭാഗം ഒരു നൂലോ ചരടോ ഇട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒരു രൂപ പോലും ചെലവില്ലാത്ത നമ്മുടെ കിടിലൻ മോസ്കിറ്റോ റിപ്പല്ലൻ്റ് റെഡി ആയിട്ടോ. ഇനി സന്ധ്യാസമയത്തോ കൊതുകിൻ്റെ ശല്യം കൂടുതലുള്ള സമയത്തോ ഒക്കെ ജനാലയൊക്കെ നമുക്ക് തുറന്നിടാം. ജനാല തുറന്നിട്ടതിന് ശേഷം ദാ ഇത് ജനാലക്കൽ ഇതുപോലെ ഒന്ന് കെട്ടി തൂക്കിയിട്ടാൽ മതി. ഇതിൻ്റെ സ്മെല്ല് തീരുന്നത് വരെ ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. ഒരാഴ്ചയോളം നമുക്കിത് തന്നെ ഉപയോഗിക്കാം കേട്ടോ. കൊതുകിനെ തുരത്തി ഓടിക്കാൻ ഒരു രൂപ പോലും ചെലവില്ലാത്ത, കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാത്ത ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇങ്ങനെ ഒരു പഴയ ചാർജർ നിങ്ങളുടെ എല്ലാവരും വീട്ടിൽ കാണുമല്ലോ. ഈ പഴയ ചാർജർ കൊണ്ട് നമ്മുടെ കുക്കറെല്ലാം ഇനി പുതുപുത്തനാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഞാനിവിടെ ഒരു ചാർജർ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനോടെ നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇതിൽ നിന്നും കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. ഒരു കത്രിക കൊണ്ട് ചാർജറിൻ്റെ ദാ ഇത്രയും ഭാഗം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കത്രികയോ ബ്ലേഡോ ഉപയോഗിച്ച് ഇതിൻ്റെ സ്കിൻ ഒന്ന് റിമൂവ് ചെയ്യാം. സ്കിൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ കണ്ടോ, ഇതിനകത്ത് ഒരു കോപ്പർ ത്രെഡ് ഇരിക്കുന്നത്. ഈ ത്രെഡാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ഈ ത്രെഡിൻ്റെ അറ്റത്ത് പിടിച്ച് മെല്ലെ ഒന്ന് വലിച്ചാൽ അതിങ്ങ് ഊരിപ്പോരും. ഇതുപോലെ രണ്ട് ത്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണിൽ വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പ് ചെയ്യാനാണ് കേട്ടോ ഞാനിത് എടുത്തിരിക്കുന്നത്. കുറച്ച് നാളൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെയും പാനിൻ്റെയും ദോശത്തവയുടെയും ഒക്കെ ഹാൻഡിൽ ഇതുപോലെ ഇളകിയാടാറില്ലേ? ഇതുപോലൊരു ത്രെഡ് ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ കുക്കറിൻ്റെ ഹാൻഡിലാണ് കേട്ടോ ഇങ്ങനെ ഇളകിയാടുന്നത്. ഞാനതിൻ്റെ സ്ക്രൂ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. സ്ക്രൂ അഴിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കോപ്പർ ത്രെഡിൽ നിന്നും ഒരെണ്ണം എടുത്ത് സ്ക്രൂവിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. മൂന്നോ നാലോ ചുറ്റിട്ടതിന് ശേഷം നല്ല ടൈറ്റായിട്ട് ഇതിന് ചുറ്റി വലിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ ബാക്കി വന്ന അറ്റങ്ങളൊന്ന് മുറിച്ച് മാറ്റാം. ഞാനിവിടെ രണ്ട് സ്ക്രൂവിലും കോപ്പർ ത്രെഡ് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഫിറ്റ് ചെയ്യാം. ഇതാ കണ്ടോ, ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ നമ്മുടെ കുക്കറിൻ്റെയോ തവയുടെയോ ഒക്കെ ഹാൻഡിൽ എത്ര കാലം കഴിഞ്ഞാലും ഇളകിയാടാതെ നല്ല ലോക്കായിട്ടിരുന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. Thank.